എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ ബാത്റൂമുകൾ നല്ല ഭംഗിയായിട്ട് പണിത് അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ എത്ര വൃത്തിയായി സൂക്ഷിച്ചാലും ബാത്റൂമിലൊരു ഫൗൾ സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ബാത്റൂമിൽ ചീത്ത മണമൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ട ഒരു ട്രിക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ബാത്റൂമിൽ പോയിട്ട് ഓരോ തവണ ഫ്ലഷ് ചെയ്യുന്തോറും സ്മെല്ല് നന്നായിട്ട് വരും. അതായത് നല്ലൊരു സ്മെല്ല്, നറു സുഗന്ധം നമ്മുടെ ബാത്റൂമിൽ നിറയും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ബാത്റൂമിൽ സുഗന്ധം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് നമുക്ക് ആവശ്യം. പിന്നെ നമുക്ക് വേണ്ടത് കംഫർട്ടാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് രൂപയുടെ ചെറിയ പാക്കറ്റ് കിട്ടുമല്ലോ, അങ്ങനത്തെ കംഫർട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കംഫർട്ട് പോലുള്ള ഏതെങ്കിലും ഫാബ്രിക് കണ്ടീഷണറുകൾ ഉപയോഗിക്കാം. ഷാമ്പു അല്ലെങ്കിൽ hash hand wash, dish wash അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. സോപ്പായിട്ട് വരുന്ന സാധനങ്ങൾ, സോപ്പിൻ്റെ അംശമുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. കംഫർട്ട് പോലുള്ളത് നമുക്കെടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലുള്ളൊരു ഫാബ്രിക് സോഫ്റ്റ്നർ അല്ലെങ്കിൽ ഫാബ്രിക് കണ്ടീഷണർ നമുക്കെടുക്കാം. അപ്പോൾ ഞാനിവിടെ കംഫർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ ബോട്ടിൽ എടുക്കുന്നതാണ് നല്ലത്, വലിയ ബോട്ടിലൊന്നും എടുക്കരുത്. ഏറ്റവും നല്ലത് ഒരു ഇരുന്നൂറ് എം എൽ നൂറ് എം എൽ ഒക്കെ വരുന്ന ബോട്ടിൽസ്. അപ്പം ഞാനിവിടെ ഒരു മരുന്നിൻ്റെ പഴയ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ബോട്ടിൽ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് നമ്മുടെ ഈ ഫാബ്രിക് സോഫ്റ്റ്നർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ബോട്ടിൽ നിറയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബോട്ടിലിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം നമ്മൾ ഈ കംഫർട്ട് ഉപ ഒഴിച്ചു കൊടുക്കാനായിട്ട്. വലിയ ബോട്ടിലാണെങ്കിൽ അതനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ആ നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കാം. ഇനിയാണ് ഇതിൻ്റെ ട്രിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ അടച്ചു വെക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഈ ബോട്ടിലെ അടപ്പെടുത്തിട്ട് ആ അടപ്പിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് അടച്ചു വെക്കാനായിട്ട്. അപ്പം ഞാൻ ഈ മരുന്നിൻ്റെ ബോട്ടിൽ ചെറിയൊരു ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച ശേഷം ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ വെക്കാം. അപ്പം നമ്മളിത് വെറുതെ വെക്കുകയല്ല ചെയ്യുന്നത്, നമ്മളിത് ഫ്ലഷ് ടാങ്കിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലഷ് ടാങ്കിൽ വെക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ മാർഗം നിങ്ങൾക്ക് ഉപ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫ്ലഷ് ടാങ്കിൽ വെക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഫ്ലഷ് ടാങ്കിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫ്ലഷ് ടാങ്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ ബോട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഫ്ലഷ് ചെയ്യുമ്പോഴും നമ്മുടെ ടോയ്ലറ്റിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും, ഫൗൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഈ ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് ഹെൽപ്ഫുള്ളാകുന്ന ഒരു ട്രിക്കാണ്. അപ്പം നമ്മൾ ഓരോ തവണ ഫ്ലഷ് ചെയ്യുന്തോറും ആ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ ബോട്ടിൽ നിന്നുള്ള കംഫർട്ടിൻ്റെ ആ ഒരു അംശം ആ ഫ്ലഷ് ടാങ്കിലേക്ക് വരും. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മാർഗം പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.